നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മീൻ വറക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായി കോവയ്ക്ക ഫ്രൈ ആണ്. അപ്പോൾ വേണ്ട അതിന് വേണ്ട കോവയ്ക്ക നല്ല വേണ്ട കനം കുറച്ച് കോവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മസാലയെല്ലാം ചേർത്ത് കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കിയാലോ?
നമ്മുടെ വേണ്ട കോവയ്ക്ക ഫ്രൈ വെക്കാൻ വേണ്ടിയുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അതിന് ഞാൻ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇതിന്റെ അളവിനുള്ള ഉപ്പാണ് കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെയും അളവിന് എന്തുമാത്രം വേണം അതനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് മഞ്ഞൾ പൊടി ഒരു കാ സ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല, ചിക്കൻ മസാല അതുപോലെ തന്നെ ഒരു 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 സ്പൂണ്, നല്ല ഒരു സ്പൂണിന് രീതിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു അര സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അല്പം വെള്ളം ഒഴിച്ച് നമുക്കത് നല്ലപോലെ ഒന്ന് നനച്ചെടുക്കാം, ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വേണ്ട ഈ മസാല എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. ഉപ്പ് നിങ്ങളുടെ പാകത്തിന് നോക്കിയെടുത്തോണം. ഇനി നമുക്ക് വേണ്ട നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കോവയ്ക്ക എടുത്ത് ഇതിലേക്കിട്ടിട്ട് ഇതിലെല്ലാം നല്ല പോലെ ഒന്ന് പറ്റിച്ചെടുക്കണം. നമ്മുടെ മീൻ നമ്മൾ വറക്കുന്ന പോലെ തന്നെ എല്ലാത്തേലും നല്ലപോലെ പിടിപ്പിച്ച് എടുക്കണം. മസാലയെല്ലാം ഇതിൻ്റെ അടിയിലാണ്. നമുക്കത് മീനിലോട്ട് എടുത്തിട്ട് ഓരോ കോവയ്ക്കയിലും നല്ല പോലെ നമ്മുടെ പച്ചമീൻ പച്ചമീനിനെ വെല്ലുന്ന രീതിയിലുള്ള കോവയ്ക്ക ഫ്രൈ ആണ്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. മസാല ഇനിയും പുരളാനുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലാണ് മസാല എല്ലാം കിടക്കുന്നത്. കണ്ടോ? നല്ലപോലെ വേണ്ട നമ്മുടെ മസാല എല്ലാം കോവയ്ക്ക പുരട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ നമുക്ക് വെച്ച് ഇതെല്ലാം പിടിച്ചോട്ടെ. പിടിച്ചിട്ട് നമുക്ക് എല്ലാം വറുത്ത് കോരി എടുക്കാം. നമ്മുടെ വേണ്ട പാന് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിത് വറക്കാനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ വേണ്ട എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കോവയ്ക്ക വേണ്ട നമുക്ക് ഓരോന്നെടുത്തിട്ട് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇതിപ്പോ നമ്മുടെ മീനെ വെല്ലുന്ന രീതിയിലുള്ള കോവയ്ക്ക ഫ്രൈ ആണ് കണ്ടോ.